സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. സ്വജന പക്ഷം വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, പട്ടാഴി വടക്കേക്കര പഞ്ചായത്ത് താഴത്ത് വടക്ക് ഒന്നാം വാർഡിൽ യാതൊരു വിധത്തിലുള്ള പുരോഗതിയും നടത്താതെ ഈ വാർഡിനോട് ജനപ്രതിനിധികൾ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കടുത്ത പ്രതിഷേധം രൂപപ്പെട്ടു വരികയാണ്. കാലാകാലങ്ങളായി ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട കക്ഷിക്ക് അവരുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് നൽകി വിജയിപ്പിക്കുകയും മോഹന സുന്ദര വാഗ്ദാനങ്ങൾ നൽകി ഇവിടെ വികസനം കൊണ്ടുവരാമെന്നുള്ള ഉറപ്പ് ഒക്കെ പാലിക്കാതെ നാളിതുവരെ യാതൊരുവിധ വികസനവും കൊണ്ടുവരാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആളുകൾ ഒറ്റക്കെട്ടായിട്ട് ഇത്തവണ ഒന്ന് മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഈ പ്രദേശത്ത് ഏതാണ്ട് അൻപത്തിരണ്ടോളം കുടുംബങ്ങൾ താമസമുണ്ട്. ഈ അമ്പത്തിരണ്ടോളം കുടുംബങ്ങൾക്ക് ഏക ആശ്രയമായിട്ടുള്ള ഒരു വഴി എന്ന് പറയുമ്പോൾ തട്ടാരുപടി തേമ്പാറ ആ റോഡാണ്. ഈ തട്ടാരുപടി തേമ്പാറ റോഡ് ഏതാണ്ട് പത്തിരുപത് വർഷമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാരയോഗ്യം അല്ലാതായി തീർന്നിരിക്കുകയാണ്. ഇതിൻ്റെ ചുറ്റിലും വളർന്നു നിൽക്കുന്ന കാടുകളിൽ പെരുമ്പാമ്പും പന്നിയും പട്ടിയും മരപ്പെട്ടിയും ഒക്കെ സ്വൈര വിരാഗം നടത്തുന്നുണ്ട്. ആൾക്കാർക്ക് വളരെയധികം പരിഭ്രാന്തിയും ഉത്കണ്ഠയുമാണ്. അതുപോലെ തന്നെ ഈ പ്രദേശത്തോട് അടുത്തുള്ള, അതായത് കൈതപ്പറമ്പിൽ ഒരു പ്രൈമറി ഹെൽത്ത് സെൻറ്റർ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെയുള്ള ആളുകൾ രോഗം വന്നാൽ ആദ്യമായി ഓടിയെത്തുന്നത് ഈ പ്രൈമറി ഹെൽത്ത് സെൻ്ററാണ്. ഒരു കിലോമീറ്റർ മാത്രം ഈ പ്രദേശത്തു നിന്ന് ദൂരമുള്ള ഈ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ ഇപ്പോഴാളുകൾ പോയിക്കൊണ്ടിരിക്കുന്ന തൊട്ടപ്പുറത്തെ പ്രദേശത്തുള്ള ഒരു വഴി അഞ്ച് കിലോമീറ്റർ താണ്ടിയാണ്. അങ്ങനെ വളരെയധികം പ്രശ്നങ്ങൾ, വളരെയധികം ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരു ജീവിത രീതിയാണ് പിന്തുടരുന്നത്. ഏതാണ്ട് പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് മാറി മാറി വരുന്ന ജനപ്രതിനിധികളോട് നിരന്തരമായിട്ട് ഈ പ്രദേശവാസികൾ ആവശ്യപ്പെടുന്ന കാര്യമാണ് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന്. പരിഹരിച്ച് ശരിയാക്കാം എന്ന് പറയുന്നല്ലാതെ യാതൊരു പരിഹാരവും ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന യാഥാർത്ഥ്യം ആൾക്കാർ ഇപ്പോഴും ഓർക്കുകയാണ്. അതുപോലെ തന്നെ ഈ പ്രദേശത്തിനടുത്തുള്ള ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂള്. ഈ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇവിടെയുള്ള കുട്ടികൾ വലിയ സഞ്ചികളിൽ പുസ്തകങ്ങളും മറ്റുമായിട്ട് കിലോമീറ്ററുകൾ നടന്നാണ് ആ സ്കൂളിൽ എത്തിച്ചേരുന്നത്. ഒരു ഈ റോഡ് ശരിയാക്കുകയും യാത്രാ സൗകര്യം ഒപ്പിക്കണം എന്നുമുള്ള ഈ പ്രദേശവാസികളുടെ ആവശ്യം ജനപ്രതിനിധികൾ കാറ്റിൽ പറത്തിയിരിക്കുകയാണ്. അപ്പം ഈ സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ആളുകൾ ഒറ്റക്കെട്ടായിട്ട് മാറി ചിന്തിക്കാൻ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. മറ്റൊരു കാര്യം പ്രധാനമായിട്ടും ഉള്ളത്, ഈ തട്ടാരുപടി തേമ്പാറ റോഡിൻ്റെ പകുതി ഭാഗം വരെ റോഡും നല്ലതായി കിടപ്പുണ്ട്. അതുപോലെ തന്നെ വൈദ്യുതിയും ഒക്കെയുണ്ട്. ഈ റോഡിൻ്റെ അവസാനം വരെയും നല്ല രീതിയിൽ സഞ്ചാരയോഗ്യമാക്കണമെന്നും അതുപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റുകൾ സ്ഥാപിച്ച് പോസ്റ്റ് ലൈറ്റുകൾ ഇടണമെന്നും ഒക്കെയുള്ള ആവശ്യങ്ങൾ ജനപ്രതിനിധികൾ നിരസിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, കുടിവെള്ളക്ഷാമം കടുത്ത രീതിയിൽ അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് ഇവിടെ. കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്ന് വർഷങ്ങളായിട്ടുള്ള ജനങ്ങളുടെ ആവശ്യം നാളിതുവരെ ജനപ്രതിനിധികൾ അംഗീകരിച്ചിട്ടില്ല. അങ്ങനെ മോഹനസുന്ദര വാഗ്ദാനങ്ങൾ നൽകുകയും വോട്ട് കരസ്ഥമാക്കി മുങ്ങുകയും ചെയ്യുന്ന ജനപ്രതിനിധികളെ എന്നേക്കുമായി പറഞ്ഞു വിട്ടുകൊണ്ട് തീർത്തും ഇവിടെ വികസനം കൊണ്ടുവരാൻ കഴിവുള്ള, അതിന് സന്മനസ്സുള്ള, അതിന് ആത്മാർത്ഥമുള്ള സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കൊടുക്കാൻ ഉള്ള തീരുമാനത്തിലാണ്. അതുപോലെ തന്നെ മറ്റേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇവിടുത്തെ ജനങ്ങൾ പ്രത്യേകിച്ച് എൻ ഡി എയിലെ ഒരു ഘടകകക്ഷിയിൽ മാത്രം വിശ്വസിച്ചിരുന്ന ആൾക്കാരാണ്. എന്നാൽ ഈ പരിതാപകരമായ അവസ്ഥകൾ മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് അവർ മാറി ചിന്തിക്കുക ചിന്തിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ആളുകൾ, ഇവിടെ വസിക്കുന്ന ആളുകൾ ഇന്ന് പറയുന്നത്, ഞങ്ങളുടെ ഈ ആവശ്യങ്ങൾ, ഞങ്ങൾക്ക് നല്ല റോഡ് വേണം, ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം, ഞങ്ങൾക്ക് യാത്രാ സൗകര്യം വേണം, ഞങ്ങളുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണം, ഈ റോഡിൻ്റെ ആദ്യം മുതൽ ഈ റോഡ് ചെന്ന് കയറുന്ന സ്ഥലം വരെ വൈദ്യുത ലൈനുകൾ സ്ഥാപിച്ച് പോസ്റ്റൽ ലൈറ്റുകൾ സ്ഥാപിക്കണം. ഇത്രയൊക്കെ സൗകര്യങ്ങൾ ഒപ്പിച്ചു കൊടുക്കാൻ ആത്മാർത്ഥതയും കഴിവുമുള്ള ഏത് പാർട്ടിയാണോ ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ വോട്ട് കൊടുത്ത് ജയിപ്പിക്കുമെന്നുള്ള വാശിയിലാണ്. അപ്പം ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ട ആളുകളെ, അതിന് പറ്റുന്ന കഴിവും അതിന് പറ്റുന്ന ആത്മാർത്ഥതയുള്ള സ്ഥാനാർത്ഥികൾ മുന്നോട്ട് വന്നാൽ തീർച്ചയായിട്ടും ഇലഞ്ഞിക്കോട് നിവാസികൾ ഒറ്റക്കെട്ടായിട്ട് നിങ്ങളുടെ പിന്നിൽ അണിനിരക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. രേഖാമൂലമായി സത്യസന്ധമായി ഒരു ഉറപ്പ് നൽകണം എന്ന് മാത്രം. ഏതാണ്ട് ഇത്തരത്തിലുള്ള ദുസ്സഹമായ അവസ്ഥയായതുകൊണ്ട് അഞ്ചോളം കുടുംബങ്ങൾ ഇന്ന് ഈ പ്രദേശം വിട്ട് മറ്റ് സ്ഥലങ്ങളിൽ പോയി താമസിക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു കാര്യം ഉണ്ടായിരുന്നു, എപ്പോൾ വന്ന് ചോദിച്ചാലും വോട്ട് കിട്ടുമെന്ന വിശ്വാസം കൊണ്ട് യാതൊരു വിധത്തിലുള്ള വികസനവും കൊണ്ടുവരാതെ ആളുകളോട് പുച്ഛത്തിലും നീരസത്തിലും പരിഹാസത്തിലും പ്രതി കണ്ടിരുന്ന ഈ ഇവിടുത്തെ ജനങ്ങൾ ഇന്ന് ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഏത് സ്ഥാനാർത്ഥിയായാലും ഏത് കക്ഷിയായാലും ഈ സ്ഥലത്തിനോട്, ഈ ഗ്രാമപ്രദേശത്തോട് നീതി കാണിക്കാൻ സന്മനസ്സും താല്പര്യവും കഴിവുമുള്ളവർ മുന്നോട്ട് വന്നാൽ അവരുടെ പിന്നിൽ അണിനിരക്കുമെന്ന് നാട്ടുകാർ അറിയിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഇതൊരു പാഠമാകട്ടെ. ഇത്തരം അനുഭവങ്ങൾ നമ്മൾ തിരിച്ചറിയാൻ സമയം വൈകിയിരിക്കുന്നു. രാഷ്ട്രീയമല്ല നമുക്ക് വലുത്, രാഷ്ട്രമാണ്. അതുപോലെ തന്നെ നമുക്ക് സ്ഥാനാർത്ഥികളല്ല വലുത്, അവരുടെ കഴിവും ആത്മാർത്ഥതയുമാണ്. സ്ഥാനാർത്ഥി ആരെയും ആയിക്കോട്ടെ, നാടിനോട് കാണിക്കുന്ന ആത്മാർത്ഥതയും സ്നേഹവും നാട്ടുകാരോട് കാണിക്കുന്ന കർത്തവ്യവും അതുപോലെ തന്നെ പിന്നെ സ്നേഹവും ഒക്കെ വിലയിരുത്തിക്കൊണ്ട് വേണം നാം വോട്ട് ചെയ്യേണ്ടത്. ഇലഞ്ഞിക്കോട്ടെ നിവാസികളുടെ ഈ അനുഭവ പാഠം നമ്മളെ ശക്തരാകട്ടെ. അത് നമുക്കൊരു മാതൃകയാക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.